എന്തു ഭംഗി നിന്നെ കാണാൻ എന്റെ ഓമലാളെ.
കൊള്ളാം, എന്താ വേണ്ടേ?
എന്ത് രസാ നിന്നെ കാണാൻ. ആ കണ്ണും ആ ചുണ്ടും ആ മൂക്കും. ഹോ, ഇപ്പൊ കണ്ണുണ്ടല്ലോ ശ്രീലീലയെ പോലെയുണ്ട്.
അതാരാ?
കിസ് കിസ്. ആ ലീല, ശ്രീലീല, ശ്രീ, എന്റെ ശ്രീ. നിനക്ക് ഓർമ്മയുണ്ടോ ശ്രീ, അന്ന് കോളേജ് കഴിഞ്ഞ് നമ്മൾ ബൈക്കിൽ പോയത്? ആ മഴ മൊത്തം നനഞ്ഞ് നമ്മളൊരു സ്ഥലത്ത് കയറി നിന്നില്ലേ? ഹോ, അന്നെന്തൊക്കെയാ നടന്ന്?
അന്ന് എന്തൊക്കെയാ നടന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇന്ന് എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം.
ആ ജോമോളെ, ഇത് എപ്പോ വന്ന്?
കുറച്ചേരായി.
ഞാനാ പുറത്ത് കാണാം.
ആരാ ശ്രീ?
ആരാ ശ്രീ? ആ ശ്രീ മുരുക ഹരോ ഹര.
ഒരു മിനിറ്റ്, ഞാൻ ആ വാതിലൊന്ന് അടച്ചിട്ട്.
ആ, എന്തിനാ?
ഒരു മിനിറ്റ്,
വേണ്ടെന്നാ, ചുമ്മാ ഇരി, ഞാൻ ഇവിടെ വല്ല ഇരുന്നോളാം.
ഇപ്പൊ വരാവേ, ഇനി വരൂല.
ഉം.